അവതാരകയും അഭിനേത്രിയുമായി കയ്യടി നേടിയ താരമാണ് ആര്യ. സോഷ്യൽ മീഡിയയിലെയും താരമായ Arya Bigg Boss Malayalam season ടുവിലെ മത്സരാർത്ഥിയായിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സുമായി ബന്ധപ്പെട്ട ആരാധകരുടെ ചില ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് ആര്യ. ഫിനാലെ വീക്കിൽ മറ്റ് താരങ്ങളൊക്കെ റീ എൻട്രി നടത്തിയിട്ടും എന്തുകൊണ്ട് സിബിൻ തിരികെ വന്നില്ലെന്നായിരുന്നു ഒരാളുടെ ചോദ്യം. സിബിനെ റീ എൻട്രിക്കായി വിളിച്ചിട്ടില്ലെന്നായിരുന്നു ആര്യയുടെ മറുപടി. ബാക്കി എല്ലാ മത്സരാർത്ഥികളെയും ഫിനാലെയുടെ റീ എൻട്രിക്കായി വിളിച്ചിട്ടുണ്ട്. ഫിസിക്കൽ അസോൾട്ട് ചെയ്ത അസി റോക്കിയെ വിളിച്ചിട്ടില്ല. റോബിന് ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടും വിളിച്ചിരുന്നു. ചിലപ്പോൾ ഇത് കുറച്ചുകൂടി ഭീകരമായ ഫിസിക്കൽ അസോൾട്ട് ആയതുകൊണ്ടാകാം. മെഡിക്കൽ കാരണങ്ങളാൽ പുറത്തിറങ്ങിയ സിബിനെ എന്താണ് റീ എൻട്രിക്ക് വിളിക്കാത്തതെന്ന് അറിയില്ലെന്നും ആര്യ പറയുന്നു. ആര് ജയിക്കും എന്ന ചോദ്യത്തിനും ആര്യ മറുപടി നൽകുന്നുണ്ട്. എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. കണ്ടിടത്തോളം അർഹതയുള്ളത് ജിന്റോ ചേട്ടനാണ്. ജിന്റോ ചേട്ടൻ ട്രോഫി നേടണം. പക്ഷേ എന്റെ ആഗ്രഹം ഈ സീസൺ ജാസ്മിൻ ജയിക്കണം എന്നാണ്. അതിന്റെ കാരണവും പറയാം. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പോപ്പുലാരിറ്റിയും ഏറ്റവും കൂടുതൽ ടിആർപിയും നേടിയ സീസൺ ആണെന്നാണ് അറിയപ്പെടുന്നത്. പോപ്പുലാരിറ്റി എന്നാൽ കുപ്രസിദ്ധിയാണ്. ഏറ്റവും മോശം സീസണും ഏറ്റവും പോപ്പുലർ സീസണുമാണിതെന്ന് ആര്യ പറയുന്നു. നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് ഹിറ്റായ സീസൺ ആണിത്. ആ നെഗറ്റീവ് പബ്ലിസിറ്റിയും കുപ്രസിദ്ധിയും അവർ ഉണ്ടാക്കിയെടുത്തത് ജാസ്മിൻ എന്ന കുട്ടിയെ വെച്ചിട്ടാണ്. ഈ സീസൺ മുഴുവൻ ജാസ്മിൻ തന്റെ തോളിലാണ് ചുമന്നത്. ആ കുട്ടിയെ വിറ്റു ഈ സീസൺ. ആ കുട്ടിയെ വൃത്തിയില്ലാത്ത കുട്ടിയാക്കി. ഇനിയെന്തെങ്കിലും ആക്കാൻ ബാക്കിയുണ്ടോ? കാണിച്ച കാര്യങ്ങൾ തന്നെയാണ്. എന്നാലും പറയുകയാണ്, അവളായിരുന്നു കണ്ടന്റ്. അത്രയും പ്രോഫിറ്റ് നേടിക്കൊടുത്തത് ജാസ്മിൻ ജാഫറാണ്. അതിനാൽ ആ പ്രൈസ് മണി അവൾ അർഹിക്കുന്നു എന്നാണ് എന്റെ ആഗ്രഹം എന്നും ആര്യ പറയുന്നു. എത്രത്തോളം ആണ് ഈ ഷോ കൊണ്ട് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല. ഇത് ഏറ്റവും പോപ്പുലർ സീസൺ ആണെങ്കിൽ അവർ ഉണ്ടാക്കിയ ലാഭം വേറെ ലെവൽ ആയിരിക്കും. അത് ആ കുട്ടിയെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കിയതാണ്. പക്ഷേ മത്സരാർത്ഥി എന്ന നിലയിൽ അർഹിക്കുന്നത് ജിന്റോയാണ്. നല്ല ഗെയിമർ ആയിരുന്നു. ഗെയിം കളിച്ചു. മണ്ടൻ എന്ന ടാഗ് വെച്ച് ഗെയിം കളിച്ച ബുദ്ധിമാനായ ഗെയിമർ ആണ് ജിന്റോയെന്നും ആര്യ പറയുന്നു.